ആദായ നികുതി പരിധി ഉയർത്തിയതിന് മോദി സർക്കാരിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് ഫെറ്റോയുടെ ആഹ്ലാദ പ്രകടനവും മധുര വിതരണവും. ആദായ നികുതി പരിധി 12 ലക്ഷമായി ഉയർത്തിയ കേന്ദ്ര സർക്കാരിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് ഫെറ്റോയുടെ നേതൃത്വത്തിൽ സർക്കാർ ജീവനക്കാരും അധ്യാപകരും സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് ആഹ്ലാദ പ്രകടനവും മധുര വിതരണവും നടത്തി.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ആഹ്ലാദ പ്രകടനവും മധുര വിതരണവും സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഫെറ്റോ സംസ്ഥാന പ്രസിഡന്റ് SK Jayakumar ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പ്രദീപ് പുള്ളിത്തല അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന ജില്ലാ നേതാക്കൾ സംസാരിച്ചു.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ പ്രദീപ് പുള്ളിത്തല, വിവിധ ഘടക സംഘടനയുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ, ജനാധിപത്യ വിശ്വാസികളായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയിലെ ചരിത്രത്തിലാദ്യമായി മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ രണ്ടാമത്തെ ബഡ്ജറ്റ് ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്ര ബഡ്ജറ്റായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കുന്ന ബഡ്ജറ്റ് നമ്മുടെ രാജ്യത്ത് അവതരിപ്പിക്കാൻ ഇന്ത്യയുടെ പ്രിയപ്പെട്ട ധനമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. നമുക്കെല്ലാവർക്കും അറിയാം, നരേന്ദ്രമോദി സർക്കാരിന്റെ ബഡ്ജറ്റ് ഈ രാജ്യത്തെ എല്ലാ ജനവിഭാഗങ്ങളുടെയും ക്ഷേമത്തിന് വേണ്ടിയുള്ള ബഡ്ജറ്റായിട്ട് പൊതുവെ അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ഇടത്തരക്കാരായ സർക്കാർ ജീവനക്കാർ, ആ സർക്കാർ ജീവനക്കാര് അവരുടെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു വലിയ നേട്ടമാണ് സർക്കാർ ജീവനക്കാർക്ക് ഈ രാജ്യത്തുണ്ടായിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നരേന്ദ്രമോദി സർക്കാർ അധികാരമേൽക്കുന്ന സമയത്ത് അതുവരെ നമ്മുടെ രാജ്യത്തെ ആദായ നികുതി പരിധി 1 ലക്ഷം രൂപയായിരുന്നു. UPA സർക്കാരിന്റെ 10 വർഷത്തെ ഭരണം പിന്നിടുന്ന സമയത്ത് ഈ രാജ്യത്തെ ആദായ നികുതി പരിധി 1 ലക്ഷം രൂപയായിരുന്നു. ആ 1 ലക്ഷം രൂപയിൽ നിന്ന് നരേന്ദ്രമോദി സർക്കാരിന്റെ 11 വർഷത്തെ ഭരണം പൂർത്തിയാകുമ്പോൾ ആദായ നികുതി പരിധി 12 ലക്ഷമാക്കി ഉയർത്തുക എന്ന് പറഞ്ഞാൽ അത് ചരിത്ര നേട്ടമാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഏറ്റവും ആഹ്ലാദകരമായ തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഒരുപക്ഷെ ഈ 12 ലക്ഷമായി ആദായ നികുതി പരിധി ഉയർത്തുന്ന സമയത്ത് 1 ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ് സർക്കാരിന് സംഭവിക്കുന്നത്. ആ 1 ലക്ഷം കോടിയുടെ നഷ്ടം സർക്കാരിന് ഉണ്ടാകുന്ന സമയത്തും ഈ നാട്ടിലെ സാധാരണക്കാരനെ ചേർത്ത് പിടിക്കുക എന്നുള്ള നയമാണ് മോദി സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ആ ബഡ്ജറ്റ് ഈ രാജ്യത്തെ മാതൃകാ ബഡ്ജറ്റാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ ഫെറ്റോ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
കേന്ദ്രത്തിന്റെയുമായിട്ടുള്ള സർക്കാർ ജീവനക്കാർക്ക് ഇന്ന് വളരെ ആഹ്ലാദകരമായിട്ടുള്ള ഒരു ദിവസമാണ് കഴിഞ്ഞ ദിവസം സമ്മാനിച്ചത്.
നിന്നും 12-ആക്കി. സമസ്ത വിഭാഗം ആൾക്കാർക്ക് ആശ്വാസമേകിയ ബഡ്ജറ്റ്.
നാളിതുവരെ ഇല്ലാത്ത സന്തോഷത്തിലാണ് കഴിഞ്ഞ ദിവസത്തെ ബജറ്റ്, ഫെബ്രുവരി നടന്ന അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ബജറ്റ് പ്രഖ്യാപനം, ശനിയാഴ്ച ബജറ്റ് പ്രഖ്യാപനത്തിന് ശേഷം കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കുണ്ടായിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് ഉൾപ്പെടുന്ന സർവീസ് മേഖലയിൽ 90%-ത്തിലധികം ജീവനക്കാരും ആദായ നികുതി പരിധിക്ക് പുറത്തു പോകുന്ന ഒരു, ആദായ നികുതി നൽകാണ്ടാത്ത ഒരു സാഹചര്യത്തിൽ എത്തിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏറെ അസഹിഷ്ണുതയോട് കൂടിയിട്ടാണ് ഈ ആദായ നികുതി പരിധി 7-ൽ നിന്ന് 12 ലക്ഷമായി ഉയർത്തിയപ്പോൾ തന്നെ ഇടതുപക്ഷമായാലും ശരി തന്നെ, യുഡിഎഫിന്റെ സംഘമായാലും ശരി തന്നെ, കമാശിവാന്നൊരു അക്ഷരം പറയാതെ ഈ ചരിത്രപരമായ തീരുമാനത്തെ ഒരു തരത്തിലും അംഗീകരിക്കാതെ ഫെറ്റോ സംഘടന മാത്രം അല്ലെങ്കിൽ മോദിജി ചെയ്യുന്ന നല്ല കാര്യത്തെക്കുറിച്ച് ഉറക്കെ പ്രഖ്യാപിക്കാൻ, ഉറക്കെ ആ കാര്യം സമൂഹത്തോട് പറയാൻ ബാധ്യതപ്പെട്ടവരെന്ന നിലയ്ക്ക് ഈ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് വേണ്ടി, കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് വേണ്ടി മോദി സർക്കാരിൽ ഏറ്റവും മനോഹരവും ഉജ്ജ്വലവുമായ ഒരു തീരുമാനമായിരുന്നു ഈ ആദായ നികുതി പരിധി ഉയർത്തുക എന്നുള്ള സംഭവം.